മഹാഗുരുശരണം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം ഇരുപത്തിയാറാം തീയതി ബുധനാഴ്ച, വൃശ്ചിക മാസത്തിലെ തിരുവോണം നക്ഷത്രവും മാർഗശീർഷ മാസ ശുക്ലപക്ഷ ഷഷ്ടിയും കൂടിയ ദിവസം. എൻ്റെ വീഡിയോ കാണുന്ന കേൾക്കുന്ന എല്ലാ ഈശ്വര ചൈതന്യങ്ങൾക്കും ശ്രീനിവാസപ്പയുടെ വിനീത നമസ്കാരം. അപ്പോൾ ഓരോ ദിവസവും വീഡിയോ കുറേയധികം കാര്യങ്ങൾ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാനുണ്ട്. എങ്കിലും പൊതുവായിട്ടുള്ള എന്ത് കാര്യത്തിൽ വേണം വീഡിയോ ചെയ്യാൻ എന്നുള്ള ഒരു ഇതിൽ ഇപ്പോൾ ഞാൻ നേരത്തെ ഒരു നമ്മുടെ മറുനാടൻ മലയാളി എന്ന് പറഞ്ഞ ഓൺലൈൻ പോർട്ടലുണ്ട്. അപ്പോൾ സാധാരണ ചില പോർട്ടലുകൾ ഇങ്ങനെ നോക്കാം, അതിൽ പ്രധാനം അതിനകത്ത് നമ്മൾ മരുന്ന് കഴിച്ച് മരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ളൊരു വാർത്ത ഒരു ദിവസം മുമ്പ്, ഇന്നലെയാണോ മിനിഞ്ഞാന്നോ ഉണ്ടായിരുന്നു. ഞാൻ ഈ ഇത് ചെയ്യുമ്പോഴേ മൂക്ക് ഇങ്ങനെ ചെയ്യുന്നത് പലരും പേഴ്സണലി ചോദിക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ എനർജി സെൻസാകുന്ന പല ഇതിലൊന്നും മൂക്കുണ്ട് കേട്ടോ, അതൊന്ന് പറയുകയാണ്, പലരും ചോദിക്കുന്നുണ്ട്. അത് ഉപാസന കഴിഞ്ഞിട്ടാണ് ഞാൻ ഇതിലിരിക്കണത്. അപ്പോൾ സങ്കല്പം ചെയ്യാനിരിക്കുന്ന, അപ്പോൾ എന്തെങ്കിലും വിഷയം പറഞ്ഞു പോകുന്നു എന്നുള്ളത്. അത് അത് വായിച്ചപ്പോൾ ഈ തിരുമേനി പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ എൻ്റെ ഗുരു ബ്രഹ്മശ്രീ കൃഷ്ണൻ ഭ്രാന്തിരി തിരുമേനി പറഞ്ഞു. ഒന്ന്, ശരീരമാദ്യം ഖലുധർമ്മ സാധകം എന്നാണ്. നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്യണം, എന്ത് സാധനം ചെയ്യണം, എന്ത് ചെയ്യണമെങ്കിൽ അതിന് നമുക്കുള്ള മാ നമുക്കുള്ള ടൂളെന്ന് പറയണം ഈ നമ്മുടെ ആത്മാവിനുള്ള ടൂള് ഈ ശരീരമാണ്. അത് കഴിഞ്ഞ് പിന്നെ തിരുമേനി പറയും പൂർവ്വജന്മകൃതം പാപം വ്യാധിരൂപേണ ജായതേ. അപ്പോൾ പൂർവ്വജന്മത്തിൽ ചെയ്ത കാര്യങ്ങളെല്ലാം വ്യാധികളായിട്ട് നമ്മുടെ ശരീരത്ത് വരുന്നു. ഇതൊക്കെ നമ്മൾ അനുഭവിച്ച് തീർക്കണം. ഓക്കെ, അതിന് കുറേ പരിഹാരങ്ങൾ അത് ഇതൊക്കെയുണ്ട്. എന്താണ് കണ്ണിക്കൊള്ളാനുള്ള പുരുവത്ത് കൊണ്ടുപോകും എന്നുള്ള പല വിശ്വാസങ്ങളുണ്ട്. അപ്പോൾ പക്ഷേ ആ ലേഖനം ഞാൻ ഇതിൻ്റെ താഴെ ഞാൻ പോസ്റ്റ് ചെയ്യാം കമൻറ്റിൽ. കാര്യം വളരെയധികം പേടിപ്പെടുന്ന മലയാള മനോരമ ദിനപത്രത്തിൽ വന്ന ഒരു റിപ്പോർട്ട് ആരോഗ്യ മേഖലയെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് എന്താണ് യഥായോഗ്യമായിട്ട് ഗുണനിലവാരമില്ലാത്ത മരുന്നുകളെക്കുറിച്ചാണ് പറയുന്നത്, അലോപ്പതി മരുന്നുകളെക്കുറിച്ച്. അങ്ങനെയുള്ള മരുന്നുകളും വിറ്റഴിക്കപ്പെട്ടു പോകുന്നുണ്ട്. അപ്പം മനുഷ്യൻ പണത്തിന് വേണ്ടി എന്തും ചെയ്യുന്ന ഒരു തലത്തിലേക്ക് എത്തിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഈ എൻ്റെ തിരുമേനി പറയാറുണ്ടായത്, അതുപോലെ തിരുമേനിയുടെ ഒരു ഫ്രണ്ട്, അദ്ദേഹം ഒരു ഇക്കയായിരുന്നു, ഒരു എന്താണ് ഇസ്ലാമിക വിശ്വാസപ്രകാരം കുറച്ച് താന്ത്രിക കർമ്മങ്ങൾ ചെയ്യുന്ന ആളായിരുന്നു. അപ്പോൾ അദ്ദേഹവും പറയും, നമ്മൾ കൊടുക്കുന്ന ആഹാരത്തിൽ മായം ചേർക്കരുത്. അദ്ദേഹത്തിന് മകൻ്റെ ഹോട്ടലായിരുന്നു പൂച്ചാക്കൽ പാലത്തിൻ്റെ തെക്ക് വശം, പൂച്ചാക്കൽ തോടിൻ്റെ പാലത്തിൻ്റെ കിഴക്ക് വശം, തോടിൻ്റെ തെക്ക് വശം, മാർക്കറ്റിനോട് ചേർന്ന്. അവിടെ ചെന്ന് പോയി ഞാൻ ചായ ദോശയൊക്കെ കഴിച്ചിട്ടുണ്ട്.
ആഹാരത്തിൽ മായം ചേർക്കരുത്. രണ്ട്, മരുന്നിൽ മായം ചേർക്കരുത്. അപ്പോൾ അദ്ദേഹം ആയുർവേദ മരുന്ന് കൂട്ടൊക്കെ അറിയാവുന്ന ആളായിരുന്നു, തിരുമേനിയെ പോലെ തന്നെ. അതിൽ നമ്മൾ മായം ചേർക്കരുത്. അപ്പോൾ മരുന്ന് ഏതാ, ആയുർവേദമാണെങ്കിലും എന്താണെങ്കിലും മരുന്ന് ചേർക്കുക. അതുപോലെ ഭഗവാന് നേദിക്കുന്നതിൽ കൃത്രിമത്വം പാടില്ല, കരിയാൻ പാടില്ല, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ഇപ്പോൾ പല പ്രമുഖ ക്ഷേത്രങ്ങളിൽ നിന്ന് കിട്ടുന്ന വഴിപാട് അത് ഇതൊക്കെ കേൾക്കുമ്പോൾ ഇതൊക്കെ ചെയ്യുന്നവർ എന്ത് പ്രാരബ്ധ കർമ്മങ്ങളാണ് വാങ്ങിച്ച് വെക്കണ ദൈവമേ എന്ന് ഓർത്തു പോകും. അപ്പോൾ നമ്മളെങ്കിലും അത് ചെയ്യാണ്ടിരിക്കുക. അപ്പോൾ ഈ നമ്മുടെ ശരീരം ഇപ്പോൾ പണ്ട് ചെറുപ്പത്തിലൊക്കെ ഹോമിയോ ചികിത്സയായിരുന്നു അലോപ്പതി, പ്രത്യേകിച്ച് കുട്ടികൾക്കെല്ലാം ഹോമിയോ ആയിരുന്നു അത് തന്നുകൊണ്ടിരുന്നത്. പിന്നെ ആയുർവേദം. അത് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് മാറണം എന്നുള്ള ഒരിതിൽ നമ്മൾ അലോപ്പതിനെ ആശ്രയിക്കാൻ തുടങ്ങി. അപ്പോൾ അലോപ്പതിയുടെ അത്രയും ഇമ്മീഡിയറ്റ് എഫക്റ്റായിട്ട് ആ വേറൊരു ചികിത്സാ രീതി ഇല്ല, എൻ്റെ അനുഭവത്തിലും അതാണ്. അപ്പോൾ പക്ഷേ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല കാര്യങ്ങളിലും ഈ ആൻറ്റി ആൻറ്റിബയോട്ടിക് കഴിക്കരുത്. ചില മരുന്നുകൾ അലോപ്പതി ഡോക്ടേഴ്സ് തന്നെ പറയുന്നത് നിങ്ങൾ ഇത് പറഞ്ഞ് ചെന്ന് ഹോ കടകളിൽ ചെന്ന് വാങ്ങിക്കരുത്. ഒരാൾക്ക് കൊടുത്ത മരുന്ന് ഇപ്പോൾ ഡോളോ എന്ന് പറയുന്ന മരുന്ന് പോലും എപ്പോഴും എപ്പോഴും കഴിക്കാൻ പാടില്ല എന്ന് അവർ പറയാറുണ്ട്. അതേസമയം ഇപ്പോൾ ഞാൻ ഇടയ്ക്ക് ഡോക്ടർ അനുപമ എന്ന് പറഞ്ഞുണ്ട്, എൻ്റെ തന്നെ ഒരു കസിൻ സിസ്റ്ററുടെ മോളാണ്. ആയുർവേദം കഴിഞ്ഞപ്പോൾ അവൾക്ക് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ ഞാൻ വെറുതെ ആയുർവേദ മരുന്ന് ചോദിക്കും. ഇപ്പോൾ കാലിന് നീരൊക്കെ ഉണ്ടായിരുന്നപ്പോൾ അവളുടെ അടുത്ത് ആയുർവേദ മരുന്ന് ചോദിച്ച് ഇതാണ് ബി എ എം എസ് പഠിച്ചിരിക്കുകയാണ്. ഇപ്പോൾ അതിൻ്റെ ഹയർ സ്റ്റഡീസിന് വേണ്ടി പുള്ളിക്കാരി ശ്രമിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ എൻട്രൻസിനുള്ള പ്രിപ്പറേഷൻ. അപ്പോൾ പുള്ളിക്കാരി പറയും, അപ്പോൾ പറയും മമ്മു, അമ്മാവാന്നാണ് വിളിക്കണം, മമ്മു മരുന്ന് കൂടുതൽ കഴിക്കാൻ പാടില്ല കേട്ടോ, ഒരാഴ്ചത്തേക്ക് മാത്രമേ. ആയുർവേദമാണെങ്കിൽ പോലും അങ്ങനെയാണുള്ളത്, നമ്മുടെ ആവശ്യത്തിന് മാത്രം കഴിക്കുക. ആ സമയത്താണ് ദിവസവും ഭഗവാന്റെ തീർത്ഥം സേവിക്കണ പോലെ നമ്മൾ തന്നെ ഏതോ ആരോ കഴിച്ചു എന്നും പറഞ്ഞിട്ട് മരുന്നുകൾ കഴിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ഡോളോ ഒക്കെ കഴിക്കണം വളരെയധികം നമ്മൾ സൂക്ഷിക്കേണ്ട. എല്ലാ വീടുകളിലും ഡോളോ, ഫസ്റ്റ് എയ്ഡ് ബോക്സിൽ ഡോളോ അങ്ങനത്തെ കുറേ ഇതൊക്കെ കാണും. അതുകൊണ്ട് വളരെയധികം സൂക്ഷിക്കണം. ആ ലേഖനം ഞാൻ താഴത്തിടാം. കാര്യം നമുക്ക് ഈ കിട്ടിയിരിക്കുന്ന ശരീരം അതുപോലെ സൂക്ഷിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. നമുക്ക് കിട്ടിയ വിഗ്രഹമാണിത്. ഒരു ഭഗവാന്റെ ക്ഷേത്രത്തിൽ നമ്മൾ വിഗ്രഹത്തിൽ പൂജിക്കുന്ന പോലെ ആ വിഗ്രഹം നല്ല രീതിയിൽ പരിചാരണം ചെയ്യണം എന്നുള്ള പോലെ നമുക്ക് കിട്ടിയ ഈ ആഹാരം, ഈ ആഹാരത്തിനെ ആശ്രയിച്ച് നിൽക്കുന്ന ഈ ശരീരം സാത്വിക രീതിയിൽ നമ്മൾ പരിപാലിക്കേണ്ടതാണ്. പക്ഷേ സാത്വികം പ്രോട്ടീൻ വേണമെന്ന് പറഞ്ഞ് മുട്ട കഴിക്കുന്നു, നോൺ കഴിക്കുന്നു, അങ്ങനെ പല കാര്യങ്ങൾ കഴിക്കുന്നു. ഇപ്പം ഞാനാണെങ്കിൽ ഇപ്പം എനിക്ക് വിറ്റാമിൻ ഡി കുറവാണെന്ന് പറഞ്ഞ് ചിലപ്പോൾ അവർ ഡോ മരുന്ന് എഴുതുന്നുണ്ട് ഡോക്ടേഴ്സ്. അത് ചുമലയാണ്, അപ്പം നിവൃത്തിയില്ല, കഴിച്ചേ പറ്റുള്ളൂ. മനസ്സിലായി? ഇപ്പം എല്ലിൻ്റെ ഇതിനൊക്കെ ഇത് തന്ന് കഴിച്ചേ പറ്റുള്ളൂ. ചില കാര്യത്തിന് അങ്ങനെയാണ്. പക്ഷേ നമ്മൾ പ്രത്യക്ഷത്തിൽ ഇതൊന്നും കഴിക്കുകയില്ല. ഓക്കെ, മരുന്നിൻ്റെ കാര്യത്തിൽ അവർ തരുന്നത് കഴിക്കാണ്ടിരിക്കാൻ പറ്റുകയില്ല. ആ സമയത്താകട്ടെ ഈ അലോ നമ്മുടെ ഹൃദയ ശസ്ത്രക്രിയ കഴിയുമ്പോഴൊക്കെ തരുന്ന അതിൻ്റെ ഇതൊന്നും നമുക്ക് നോക്കാൻ പറ്റില്ല.
ചില കാര്യങ്ങൾ അങ്ങനെയാണ്. എൻ്റെ തിരുമേനിയും പറഞ്ഞിട്ടുണ്ട്. കാര്യം തിരുമേനിക്കും ഒരു പോസ്ട്രേറ്റ് സംബന്ധമായിട്ടൊരു ഓപ്പറേഷൻ കഴിഞ്ഞപ്പോൾ ചിക്കൻ എസെൻസിൻ്റെ ഇഞ്ചക്ഷനോ മറ്റോ എടുക്കേണ്ടി വന്നതാണ്. അതുപോലെ അങ്ങനത്തെ കാര്യം കൽക്കട്ടയിലെ ഒരു കമ്പനിയായിരുന്നു. അപ്പോൾ ചിക്കൻ എസെൻസിൻ്റെയാണ് ആ ഇതെന്നാണ് പറയുന്നത്. കുറേ നാളുകളേക്ക് കഴിക്കാൻ ഇത് ചെയ്യാനുണ്ടായി. കാര്യം തിരുമേനി പ്യുവർ വെജിറ്റേറിയൻ ആയിരുന്നു. പക്ഷെ ഉള്ളി സവാളയൊക്കെ കഴിക്കുമായിരുന്നു. എന്തുവാകട്ടെ, ആ ലേഖനം ഞാൻ താഴെ പോസ്റ്റ് ചെയ്യാം. പിന്നെ എന്താണ്, കുറേയധികം കുട്ടികൾ ഇന്നലെ സാരംഗി ശിവാംഗി സഹോദരിമാരാണ്. ഒരാൾ ഒരാൾ പതിമൂന്ന് വയസ്സ്, ഒരാൾ നാല് വയസ്സ്. അവരും വീഡിയോ ഇട്ടിട്ടുണ്ട്. ശുഭം ഭവതു കല്യാണി ആരോഗ്യധന സമ്പദ മമ ബുദ്ധി പ്രകാശായ ദീപം ജ്യോതി നമോസ്തുത എന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞ് ആയുർദേഹി ധനം ദേഹി വിദ്യാം ദേഹി മഹേശ്വരി സമസ്തമഖിലം ദേഹി ദേഹിമേ പരമേശ്വരി. എന്താണ് ഇതിൻ്റെ പ്രത്യേകത? കാര്യം യൂണിവേഴ്സിൻ്റെ ഒരു പ്രധാന ഇതെന്ന് പറഞ്ഞാൽ ഒരു ജ്യോതിരൂപമുണ്ട്. ശാസ്ത്രം അത് കണ്ടെത്തിയോ ഇല്ലെന്നൊന്നും നമുക്കറിയില്ല. നാസ കണ്ടെത്തിയാലേ ഔദ്യോഗികമായിട്ട് അംഗീകരിക്കാൻ പറ്റും, നമുക്കതറിയില്ല. പക്ഷേ ഒരു ജ്യോതിരൂപമുണ്ട്. നിയർ ഡെത്ത് എക്സ്പീരിയൻസിൽ എല്ലാവരും ദൂരെ ഒരു വെളിച്ചം കാണുന്നു. അത് കഴിയുമ്പോൾ അടുത്തെത്തുമ്പോഴാണ് അവരവരായിട്ട് വിശ്വസിക്കുന്ന ദേവതകളെ കാണുന്നത്. ആ ജ്യോതിരൂപമുണ്ട്. അതുമല്ല, നമ്മുടെ ശരീരത്തിലുള്ളത് ഇലക്ട്രോ മാഗ്നറ്റിക് എനർജിയാണെന്ന് പറയുന്നത്. ഒരു വൈദിക വൈദ്യുത കാന്തിക തരംഗങ്ങൾ നമ്മുടെ ശരീരത്തിലും ഈ പ്രപഞ്ചത്തിലും ഒക്കെ ഉണ്ടെന്ന് പറയുന്നു. ഓക്കെ, അതിൻ്റെയൊക്കെ ആ ഒരു തരംഗങ്ങൾ. പിന്നെ പഞ്ചഭൂതങ്ങളിലുള്ളതും വൈദ്യുത എനർജിയാണ്. ഇപ്പോൾ വെള്ളം വെച്ച് വൈദ്യുതി ഉണ്ടാക്കുന്നുണ്ട്, കാറ്റ് വെച്ചുണ്ടാക്കുന്നുണ്ട്, സൗരോർജം വെച്ചുണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ ഭൂമി ഭൂമിയിലെ പല ധാതുക്കൾ, ഇപ്പോൾ പെട്രോളിയം വെച്ച് അതുപോലെ കൽക്കരി വെച്ചൊക്കെ വൈദ്യുതി ഉണ്ടാക്കുന്നുണ്ട്. അഗ്നി വെച്ച്, അതിൻ്റെ ഈ കൽക്കരി വെച്ചൊക്കെ ഉണ്ടാക്കണം. ഇപ്പോൾ തീവണ്ടി എന്ന് പറഞ്ഞറിയാം. തീവണ്ടി എന്ന് പറഞ്ഞാൽ ഈ കൽക്കരി വെച്ച് ഇത് ചെയ്തിട്ട് തീ തീ എന്ന് പറഞ്ഞാൽ ആ തീ അഗ്നി, അഗ്നിയുടെ ഇത് എനർജി വെച്ചാണ് തീവണ്ടിയൊക്കെ ഓടിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ എനർജി എന്ന് പറയുന്ന ഈ പഞ്ചഭൂതങ്ങളിലും അടിസ്ഥാനമാണ്. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ അഗ്നിയാണ്. ഇപ്പോൾ ഇലക്ട്രിക് എന്ന് പറഞ്ഞാൽ ഷോക്കാണ് അടിക്കുന്നത് അല്ലേ? വെള്ളത്തിൽ വരുന്ന ഇലക്ട്രിസിറ്റി വെച്ചിട്ട് ആർക്കും തണുക്കുകയൊന്നുമില്ലല്ലോ അല്ലേ? അല്ലെങ്കിൽ കാറ്റിലൂടെ വരുന്നത് വെച്ചിട്ട് കാറ്റ് വീശുന്ന പ്രതീതിയൊന്നുമില്ല, അത് ഷോക്കായിട്ട് തന്നെയാണ് വരുന്നത്. അതൊരു വൈദ്യുത എന്താണ് ആ തരംഗമാണ് നമ്മളിലേക്ക് വരുന്നത്. അപ്പോൾ ആ അതിൻ്റെ ഒരു രൂപമാണ് ദീപനാളെന്ന് പറയുന്നത്. അപ്പോൾ അതെല്ലാവരും കുട്ടികളെ ശീലിപ്പിക്കുക, അതിൻ്റേതായ മാറ്റങ്ങൾ ഉണ്ടാകും. പിന്നെ പണ്ട് തൊട്ട് അഗ്നിയെ ആരാധിച്ചിരുന്നതാണ്. ഈ ഭൂമിയുടെ പല ഭാഗത്തുള്ളവരും അഗ്നിയെ ആരാധിച്ചിരുന്നു. ആ ഒരു എനർജിയിലേക്ക് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. മനുഷ്യൻ്റെ പുനർ എന്താണ് മനുഷ്യൻ്റെ ആ ഒരു മാറ്റ ഓരോ തലത്തിലെ മാറ്റങ്ങളെ പ്രധാന സ്ഥലം തീ കണ്ടുപിടിച്ചതാണെന്ന് പറയുന്നു. അപ്പോൾ അതിലേക്ക് നമ്മൾ കണക്ട് ചെയ്യപ്പെടും, ആ ഫ്രീക്വൻസിയിലേക്ക്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഉപാസനയുടെ പുണ്യം, ഇന്ന് ഷഷ്ടിയാണ്. അതുകൂടാണ്ട് തിരുവോണം തിരുവോണം നക്ഷത്രമാണ്, മഹാവിഷ്ണുവിൻ്റെ നക്ഷത്രമാണ് ഇന്നത്തെ എൻ്റെ ഉപാസനയുടെ പുണ്യം. ഈ വീഡിയോ കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും സകുടുംബം ദീർഘായുസിനായി സങ്കല്പം ചെയ്യുന്നു, സമ്പൂർണ്ണ ആരോഗ്യത്തിനായിട്ട് സങ്കല്പം ചെയ്യുന്നു. ഗർഭിണികൾക്ക് നല്ല സുഖപ്രസവം, അവരുടെ കുട്ടികൾക്ക്, വയറ്റിലുള്ള കുട്ടികൾക്ക് നല്ല ശാരീരിക മാനസിക ആരോഗ്യം, ദീർഘായുസ് നല്ല എല്ലാം ഉണ്ടാകാനായിട്ട് സങ്കല്പം ചെയ്യുന്നു. സൽസന്താനങ്ങൾക്കായി സങ്കല്പം ചെയ്യുന്നു. സൽസന്താനങ്ങൾക്ക് നല്ല വിദ്യാഭ്യാസം കിട്ടി ഉന്നത വിജയം നേടി അവർ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള വരുമാന മാർഗത്തിൽ വ്യാപൃതരായി അവർക്ക് ഉത്തമമായ ജീവിത പങ്കാളി ലഭിച്ച് ഉത്കൃഷ്ടമായ കുടുംബജീവിതം നയിക്കാനായിട്ട് സങ്കല്പം ചെയ്യുന്നു. അതുപോലെ ഓരോ കുടുംബത്തിലും ബന്ധങ്ങളിൽ കെട്ടുറപ്പുണ്ടാകുവാനായിട്ട്, സന്തോഷമുണ്ടാകുവാനായിട്ട്, അത് വെച്ച് സമൃദ്ധി ഉണ്ടാകുവാനായിട്ട് സങ്കല്പം ചെയ്യുന്നു. അത് വീട്ടുകളിൽ മാത്രമല്ല, സമൂഹ സാമൂഹികമായും ഉദ്യോഗ സംബന്ധമായും വരുമാന മാർഗമായും എല്ലാവരുമായിട്ട് സൗഹൃദത്തിലും സന്തോഷത്തിലും പോകുവാനായിട്ട് സങ്കല്പം ചെയ്യുന്നു. അതുപോലെ തന്നെ എല്ലാവരുടെയും എല്ലാ സമയത്തും വീട്ടിലാകട്ടെ, ജോലി സ്ഥലത്താകട്ടെ, യാത്രകളിലാകട്ടെ, ബിസിനസ് ചെയ്യുന്നിടത്താകട്ടെ, കുട്ടികൾ പഠിക്കുന്നിടത്താവട്ടെ, പഠനാവശ്യത്തിനുള്ള യാത്രകളിലാവട്ടെ, പഠനത്തിൻ്റെ കാര്യത്തിൽ താമസിക്കുന്ന ഹോസ്റ്റലുകളോ പേയിങ് ഗസ്റ്റ് അതാകട്ടെ, അതുപോലെ കുട്ടികൾ കളിക്കളങ്ങളിലാകട്ടെ, ഏത് സമയത്തും ശാരീരിക മാനസിക ആരോഗ്യത്തിനായിട്ട് സങ്കല്പം ചെയ്യുന്നു. അതുപോലെ തന്നെ എല്ലാവരുടെയും ഇഷ്ടദേവത, കുലദേവത, ഗ്രാമദേവത, ഗുരുപരമ്പരകൾ, പിതൃക്കന്മാർ, ഗുരുകാരണവന്മാർ, എല്ലാവരുടെയും അനുഗ്രഹം കൊണ്ട് എല്ലാവരുടെയും ജീവിതത്തിൽ സദാ സർവദാ സർവത്ര മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ചിന്ത കൊണ്ടും സാമ്പത്തിക ക്രയവിക്രയങ്ങളിലും സാമൂഹിക ഇടപെടലുകളിലും പോസിറ്റീവായ കാര്യങ്ങൾ മാത്രം ചെയ്യുവാനും അതിൻ്റേതായ അനുഗ്രഹം പ്രവാചകന്മാരിൽ നിന്ന്, സിദ്ധന്മാരിൽ നിന്ന്, മുപ്പത്തി മുക്കോടി ദേവതകളിൽ നിന്ന്, ത്രിമൂർത്തികളിൽ നിന്ന്, പരാശക്തി പരമാത്മ ചൈതന്യങ്ങളിൽ നിന്ന് ദീർഘായുസായി സമ്പൂർണ്ണ ആരോഗ്യമായി സൽസന്താനങ്ങളായി സമ്പൽ സമൃദ്ധിയായി കിട്ടണമെന്ന് എൻ്റെ ഗുരുക്കന്മാരോട് ഉപാസനാമൂർത്തികളോട് പ്രാർത്ഥിച്ച് സങ്കല്പം ചെയ്യുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. All the best to all. Thank you all. Bless you all. I am sorry, please forgive me. I love you all. Thank you all. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Sreenivasa Pai.